ഇന്നത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് എവിക്ഷൻ, പിന്നെ ലാലേട്ടൻ ഒരു ഫൺ ഗെയിം കളിക്കുന്നത്. ഫൺ ഗെയിം കളിക്കുന്നത് പിന്നീട് അത് കാര്യമായി മാറുന്നു. ബിഗ് ബോസ് ഷോയുടെ വിധിയെ തന്നെ മാറ്റിമറിക്കുന്ന ആദ്യ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആണ് ഇന്ന് നടക്കാൻ പോകുന്നത്. എവിക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഋഷിയെയും അൻസിബയെയും മാത്രം നിർത്തിക്കൊണ്ട് ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. രണ്ടാളോടും എഴുന്നേറ്റ് നിൽക്കാൻ പറയുകയാണ്. ഋഷിയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഋഷി പറയുന്നു, ഞാൻ മാക്സിമം ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ എനിക്ക് ഇവിടം വരെ എത്താൻ സാധിച്ചത് എന്ന്. അൻസിബയും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ട് അൻസിബ പറയുകയാണ്, ഋഷി എന്റെ അനിയനാണ് എന്ന് പറഞ്ഞ് ഋഷിക്ക് ഒരു ഉമ്മ കൊടുക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നൊരാൾ ഇന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് പോകും, അയാൾക്ക് എന്റെ അടുത്തേക്ക് വരാം, അത് ആരാണെന്ന് ഞാൻ ഇപ്പോൾ തന്നെ പറയാമെന്ന് പറഞ്ഞ് രണ്ടാളുടെയും ഫോട്ടോ ആ ടിവിയിൽ കാണിക്കുകയാണ്. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയുന്നത് അൻസിബയാണ്. ഹാർഡ് വർക്കും ലക്കും കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ തുടരുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ നോറയെ കുറിച്ച് കുറച്ച് സത്യങ്ങളെല്ലാം ജിന്റോ പറയുന്നുണ്ട്. അഭിഷേക് ആണെങ്കിലും അൻസിബയാണെങ്കിലും ജിന്റോ ഹാർഡ് വർക്ക് ചെയ്തു വന്ന ഒരു മത്സരാർത്ഥിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നോറ പറയുന്നത് ലക്ക് കൊണ്ട് മാത്രമാണ് ജിന്റോ ഇവിടെ തുടരുന്നത് എന്ന്. എത്തിക്സ് ഇല്ലാതെ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജിൻഡോയാണെന്നാണ് നോറ പറയുന്നത്. എന്നാൽ നോറയ്ക്കുള്ള തക്ക മറുപടിയുമായി ജിന്റോ അപ്പോൾ തന്നെ എത്തുന്നുണ്ട്. ഇവിടെ ഈ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ഫേക്കായി കളിച്ചത് നോറയാണ്. നോറ എന്നിട്ടും ഇത്ര നാൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ലക്ക് കൊണ്ട് മാത്രമാണ്. ജിന്റോ ഈ പറഞ്ഞതിനോട് 100% യോജിച്ചുകൊണ്ടാണ് ബിഗ് ബോസിലെ ബാക്കി എല്ലാ മത്സരാർത്ഥികളും നിൽക്കുന്നത്. ലക്ക് കൊണ്ട് മാത്രം ഈ രണ്ടാഴ്ചയിലെ നോമിനേഷനിൽ നോറ വന്നിട്ടില്ല. അതുകൊണ്ട് മാത്രം ബിഗ് ബോസ് ഹൗസിൽ തുടരുന്ന വ്യക്തിയാണ് നോറ. ഇന്ന് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടക്കുന്നുണ്ട്. ആദ്യത്തെ ടാസ്കിൽ ജാസ്മിന്റെ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പിന്നത്തെ ടാസ്കിൽ ജാസ്മിൻ ആണ് വിൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.